നമസ്കാരം. നന്ദനം എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ കയറിക്കൂടിയ നടിയാണ് navya nair. തൊട്ടതെല്ലാം പൊന്നാക്കിയ നടി. സിനിമയിൽ കത്തി നിൽക്കുന്ന സമയത്ത് രണ്ടായിരത്തി പത്തിലാണ് നവ്യയുടെ വിവാഹം കഴിയുന്നത്. ഇതോടെ പല നടിമാരെയും പോലെ നവ്യ സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തു. നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരുത്തി എന്ന സിനിമയിലൂടെ അവർ malayalam സിനിമയിൽ തിരിച്ചുവരവ് നടത്തി. മികച്ച അഭിപ്രായമായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. ഒരുത്തിക്ക് ശേഷം കൂടുതൽ സിനിമകളൊന്നും നടി ചെയ്തിട്ടില്ല. നർത്തകി കൂടിയായ നവ്യ ഇപ്പോൾ നൃത്തത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സ്വന്തമായി നൃത്ത സ്ഥാപനം തുടങ്ങിയ നവ്യ നിരവധി വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നുമുണ്ട്. നൃത്തവേദികളിലും താരം സജീവമാണ്. നവ്യയുടെ നൃത്ത വീഡിയോകളെല്ലാം social media യിൽ വൈറലുമാണ്. രണ്ടാം വരവിൽ സോഷ്യൽ മീഡിയയിലും സജീവമായി തന്നെ നവ്യ ഇടപെടാറുണ്ട്. തന്റെ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ലുക്കിലുള്ള നിരവധി ഫോട്ടോകൾ താരം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടുണ്ട്. ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളും കുടുംബത്തിനൊപ്പമുള്ള സന്തോഷങ്ങളും യാത്രകളുമെല്ലാം താരം പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ നടി പങ്കുവെച്ചൊരു വീഡിയോയാണ് വൈറലാകുന്നത്. മനോഹരമായൊരു കെട്ടിടത്തിലൂടെ നടക്കുന്നതാണ് താരം. ലോണിൽ ഇരിക്കുന്നതും കാണാം. എന്നാൽ നവ്യയുടെ വീഡിയോയിലെ കെട്ടിടമോ ആ സ്ഥലത്തിന്റെ ഭംഗിയോ അല്ല ചിലരുടെ കണ്ണിലുടക്കിയത്. താരത്തിന്റെ വസ്ത്രധാരണമാണ്. നടിയുടെ സ്ലീവ്ലെസ് ആയ വസ്ത്രം നടി ധരിച്ചതിനെ അധിക്ഷേപിക്കുകയാണ് ചിലർ. കടുത്ത അധിക്ഷേപമാണ് ഇക്കൂട്ടർ നടിക്കെതിരെ നടത്തുന്നത്. പെറ്റിക്കോട്ട് അമ്മച്ചി തള്ളക്ക് ഈ വസ്ത്രം ചേരും എന്നൊക്കെയുള്ള കമന്റുകളാണ് കൂടുതലും. ഒരിഷ്ടമുണ്ടായിരുന്നു, അത് പൊയ്ക്കിട്ടി എന്ന് പറയുന്നവരും ഉണ്ട്. നല്ലൊരു നടിയായിരുന്നു, ഇപ്പോൾ സിനിമ ഇല്ലാതെ വന്നപ്പോൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. പടങ്ങൾ കുറഞ്ഞു വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ തോന്നുന്ന ഐഡിയ. ഇതൊരു മാതൃകാ സ്ത്രീകളെല്ലാം വലിയ തുക ഡ്രസ്സിന് വേണ്ടി നശിപ്പിക്കുമ്പോൾ ഒരു മീറ്റർ കോറത്തുണി മാത്രം കൊണ്ട് സ്റ്റൈലായി എങ്ങനെ മാതൃകയാവാം, ഇത് വേണ്ടായിരുന്നു എന്നൊക്കെയാണ് ഉയരുന്ന മറ്റ് കമന്റുകൾ. എന്നാൽ നടിയെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നവർക്ക് ശക്തമായ മറുപടിയാണ് അവരുടെ ആരാധകർ നൽകുന്നത്. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടുന്നത് ശരിയല്ലെന്ന് ഒരാൾ പറയുന്നു. ഒരു വ്യക്തിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി അഭിപ്രായം പറയുന്നത് ശരിയല്ല. നവ്യ ഏത് ഡ്രസ്സ് ധരിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, എങ്ങനെ നടക്കണം, അവരുടെ വ്യക്തിപരമായ അവകാശങ്ങളല്ലേ. അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർക്ക് ചെയ്യാം. നമ്മൾ ആരുമല്ലല്ലോ അവരുടെ കുടുംബം സംരക്ഷിക്കുന്നത്. പിന്നെ എന്തിനാണ് ആവശ്യമില്ലാത്ത ഈ ഒരു അസൂയ? നവ്യ നല്ല നടിയാണ്, നല്ല ക്യാരക്ടറാണ്, നമ്മൾക്കത് നോക്കിയാൽ പോരെ. കമന്റിൽ ഇങ്ങനെ പറയുന്നവരുമുണ്ട്. നവ്യയുടെ രണ്ടാം വരവിലെ ബോൾഡ് ലുക്കിനെ പുകഴ്ത്തുന്നവരും കുറവല്ല. ഇപ്പോഴും നടി സുന്ദരിയാണെന്നും ആരാധകർ പുകഴ്ത്തുന്നുണ്ട്.